ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം അഫ്കോഴ്സ് റീമ കല്ലിങ്കൽ. റീമ കല്ലിങ്കലിനെ പറ്റി മംഗളം പത്രത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനാറിലൊരു ന്യൂസ് വന്നിരുന്നു, ഈ ഈ പറയുന്ന ലഹരി ഉപയോഗിക്കുന്ന ഒരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അതിനുശേഷം ഈ പറയുമാതിരി ഇപ്പോൾ സുചിത്ര എന്ന് പറയുന്ന പാട്ടുകാരി തമിഴിൽ, അവരൊരു നിസ്സാരക്കാരൊന്നുമല്ല, ഈ പറയുമാതിരി ആപ്പ ഉപ്പ എന്തെങ്കിലും വിളിച്ചു പറയുന്ന സ്ത്രീയുമല്ല. ആ, ഈ സ്ത്രീയെ ആ, ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട് റീമ കല്ലിങ്കലും ഫെമിനിസ്റ്റുകളും, റീമ കല്ലിങ്കലിന്റെ ഫെമിനിസ്റ്റുകൾ. അങ്ങനെ ഫെമിനിസത്തെ ഒന്നും നമ്മൾ മോശമായിട്ട് പറയട്ടല്ലോ. ഫെമിനിസത്തിൽ നല്ല വ്യക്തികളും മോശം വ്യക്തികളുമുണ്ട്. ഫെമിനിസ്റ്റുകൾ എന്ന് വിളിക്കുന്ന ഈ ഒരു ഇത് അത് അവർ തന്നെ എനിക്ക് തോന്നുന്നു ക്രിയേറ്റ് ചെയ്ത് വന്നായിരിക്കുമെന്ന്. അപ്പം ഇങ്ങനെയുള്ള ടീം ഇവർ ഈ അടുത്ത കാലത്തായിട്ട് ഈ പറയുമാതിരി മലയാള സിനിമയുടെ അമ്മ എന്ന് പറയുന്ന ഒരു സംഘടന പൊളിച്ചിട്ട് മലയാള സിനിമയുടെ അമ്മയാവാൻ വേണ്ടി, അമ്മയും അമ്മൂമ്മയൊക്കെ ആവാൻ വേണ്ടി ഇവർ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ആ, നമുക്കറിയാം, ആ, ഇവരെ ഇൻസൈഡിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഈ പറയുമാതിരി ലാല്, ആ, ഇത് ഉം, ഭഗത് ഫാസിൽ, അതേപോലെ തന്നെ പൃഥ്വിരാജ്, ഈ ഒരു ടീം. അപ്പോൾ ഇപ്പോൾ ഇവരെ ഈ പൃഥ്വിരാജിനെയൊക്കെ പ്രസിഡന്റ് ആക്കണം, റീമ കല്ലിങ്കലൊക്കെ ഇതിന്റെ പാർട്ടായിരിക്കണം, അമ്മ എന്ന് പറയുന്ന സംഘടന ഇവർക്ക് തീരെ എഴുതി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അതേസമയം സുചിത്ര ഇവിടെ വന്ന് പറഞ്ഞിരിക്കുന്ന കൃത്യമായ കാര്യങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ റിപ്പോർട്ട് ചെയ്ത ഈ പല നടിമാരുടെ വീട്ടിൽ നിന്നും ആർ ഡി എക്സ് അടക്കമുള്ള ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഇതിനകത്ത് റീമ കല്ലിങ്കലിന്റെ വീട്ടിൽ നടക്കുന്ന ഈ പാർട്ടി, ഈ പാർട്ടി എന്ന് പറയുന്ന സാധനം ഹൗസ് പാർട്ടി, അതല്ലെങ്കിൽ വീട്ടിൽ നടക്കുന്ന ഒരു പാർട്ടി. അപ്പം ഈ ഇങ്ങനെ സംഭവം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലും ആ, ഈ പറയുമാതിരി ആ, ഹിന്ദിയിലൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. ഈ സ- ആ, സച്ചിന്റെ മകളും അല്ലെങ്കിൽ ഷാരൂഖ് ഖാന്റെ മകനും ഒക്കെ ഈ പറയുമാതിരി പാർട്ടിയിൽ പോയിട്ട് അതിന്റെ ഫോട്ടോസും ബാക്കി കാര്യങ്ങളൊക്കെ വന്നത് ഭയങ്കര സംഭവമായിരുന്നു. നേരെ മറിച്ച് തമിഴിലും ഇങ്ങനെ വന്നിട്ടുണ്ട്. തമിഴിൽ ഇതേ കണക്ക് വീട്ടിലെ പാർട്ടിയൊക്കെ നടത്തിയിട്ട് ആ, ഒരിക്കലും ഇത് ആ, ഇതേ കണക്ക് ആ, സുചിത്ര ഇങ്ങനെ വിളിച്ചു പറയും. അതിനുശേഷം ആ, ഇതിനകത്ത് പാർട്ടിയിലെ അംഗങ്ങളായിരുന്ന നയൻതാര അടക്കമുള്ള ആൾക്കാർ ഇവരെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് സുചിത്ര കുറേ ഫോട്ടോസ് വെളിയിൽ വിടുകയുണ്ടായി. ആ, സുചിത്ര പങ്കെടുത്തതല്ല, എന്നിരുന്നാൽ പോലും ആ, എന്താ പറയുന്നത്, കുറേ ഫോട്ടോസ് വെളിയിൽ വിട്ടതാണ്. അതിനകത്ത് ആ, ധനുഷ്, നയൻതാര, അങ്ങനെ ആ, എന്താ പറയുന്നത്, അങ്ങനെ കുറേ ആൾക്കാർ നാറുകയുണ്ടായി ഭയങ്കരമായിട്ട്. വിശാൽ, അങ്ങനെ കുറേ ആൾക്കാർ അതിദാരുണമായി നാറുകയുണ്ടായി. ഇവിടെ റീമ കല്ലിങ്കലിന് നട്ടലുണ്ടോ? ആഷിഖ് കപൂറിന് നട്ടലുണ്ടോ ഈ സുചിത്രയെ ഒന്ന് വെല്ലുവിളിക്കാൻ?
ഉറപ്പായിട്ടും അവർ ആ എവിഡൻസ് എടുത്ത് വെളിയിൽ വിടും. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഒരു കണ്ണിലെ ഇത് തിമിരമെടുത്ത് മറ്റേ കണ്ണിലേക്ക് വെച്ചിട്ട് ആ കണ്ണിൻ്റെ വലിയൊരു അസുഖത്തിന്, ക്യാൻസറിനുള്ള കാ- കാരണമാക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഈ പറയുമാതിരി കുറേ ചാനലുകളുമൊക്കെ ഈ ഫെമിനിസ്റ്റുകൾക്കൊപ്പം നിന്ന് ഭയങ്കരമായിട്ട് നാടകം കളിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു സുചിത്ര പറഞ്ഞ ഈ ഒരു ഇഷ്യൂ, ഈ ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കാതലായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് നൂറ്റി പന്ത്രണ്ടാം നൂറ്റി പന്ത്രണ്ടാമത്തെ പേജിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ ലഹരി ഉപയോഗം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ഈ ഒരു കൂട്ടരുടെ കയ്യിൽ സുഭദ്രമായി ഇരിക്കുന്ന കാര്യങ്ങളാണ്. ഇവരെ താങ്ങുന്ന കുറേ ആൾക്കാരിപ്പോൾ നിലവിലുണ്ട്. ഈ പറയുമാതിരി ആ, ഈ പുതുനിറ പുതു താരനിരയിലുള്ള കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ആസിഫ് അലി അങ്ങനെയുള്ള ടീം കുറേ ഉണ്ട്. ഇവരൊക്കെ വലിക്കുമോ കുടിക്കുമോ എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും ഇവരെ വെല്ലുവിളിച്ചാൽ, ഈ ഫെമിനിസ്റ്റുകൾ ഇവരെ വെല്ലുവിളിച്ചാൽ ഇതിൻ്റെ സത്യാവസ്ഥ വെളി വരും. എനിക്ക് ആഷിഖ് അബുവിനോടായാലും റീമയോടായാലും ചോദിക്കാനുള്ളത്, നട്ടലുണ്ടോ നിങ്ങൾക്ക് ആ സ്ത്രീയെ നിങ്ങൾക്ക് വെല്ലുവിളിക്കാൻ? പൂ പോലെ അവരെടുത്ത് വെളിയിലിടും. നാറും, നിങ്ങൾ നാറും. കാര്യം ഹേമ കമ്മിറ്റിക്ക് ഉള്ളിലുള്ള കാര്യങ്ങൾ ലൈംഗിക അതിക്രമങ്ങൾ മാത്രമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവിടെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇതിലും വലിയ മാരകമായ വിഷം ഈ മയക്കുമരുന്ന് പോലുള്ള ആർ ഡി എക്സ് പോലുള്ള വലിയ വലിയ മോശമായ വസ്തുക്കളെ മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇവർ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഇത്തരം നാറിയ പ്രവൃത്തികൾ ചെയ്യുന്ന മട്ടാഞ്ചേരി മാഫിയ കണക്കുള്ള ആ, ഒരു ഗ്രൂപ്പ് അമ്മയെ ആ, അമ്മ എന്ന് പറയുന്ന സംഘടനയെ സ്വന്തമാക്കാൻ വേണ്ടി, അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഉം, ഏ, ചെറിയ ഒരു എന്താ വിരലില്ലാത്തവൻ ഈ കൈയില്ലാത്തവനെ കുറ്റം പറയുന്ന കണക്കായി പോകും. കാര്യം വരുന്ന സിനിമാ ഫീൽഡ് ഇതിൽ മോശമാകാൻ പോ- വേണ്ടി പോവുകയാണ്. ഈ പറയുമാതിരി പെൺകുട്ടികളുടെ ആ, ഈ പറയുന്ന വെർജിനിറ്റി സഹിതം ഇതേ കണക്ക് ആ, എടുത്ത് ദുരുപയോഗം ചെയ്യുന്ന ഈ ഒരു ഗ്രൂപ്പ് അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇവർ ഇവർ ആ പാർട്ടിയിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും അവരുടെ കയ്യിൽ ഫോട്ടോസും ബാക്കി കാര്യങ്ങളും എവിഡൻ്റായിട്ട് അവർ സംസാരിക്കും. ഈ സുചിത്ര എന്ന് പറയുന്ന ആൾ കാര്യം നേരത്തെ ഇതേ കണക്ക് തൃശ്ശയൊക്കെ ഒരുപാട് നാറിയതാണ്. ഇതേ കണക്ക് തമിഴിൽ കുറേ പേര് വന്ന് വെല്ലുവിളിച്ച് ഇങ്ങനൊരു സംഭവം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരാ ലഹരി പാർട്ടി എടുത്ത് അടിച്ച് പൊളിച്ച് ന- ഇട്ട് കൊടുത്തു. നമുക്ക് അതിൻ്റെ ഫോട്ടോയൊക്കെ ഇവിടെ ഞാൻ വെച്ചേക്കാം. അപ്പോൾ പറയുവാണ്, നട്ടലുണ്ടോ ആഷിഖ് അബു? അതേ കണക്ക് തന്നെ ഇവിടെ ചിലരുടെ മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ട് ഈ മാധ്യമങ്ങൾ. മാമാ മാധ്യമ മാമ പണി ചെയ്യുമ്പോൾ ആലോചിക്കുക, നിങ്ങൾക്കൊരു അജണ്ട ഉണ്ടായിരിക്കും, അതിനകത്ത് അമ്മ മാത്രമായിരിക്കും ഇത്. എന്തുകൊണ്ട് ആഷിഖ് അബുവിൻ്റെ വിഷയം അധികം സംസാരിക്കുന്നില്ല? ഈ പറയുന്ന വിനു ഒക്കെ വലിയ ചർച്ചയൊക്കെ നടത്തുന്നുണ്ട്. എന്തുകൊണ്ട് പൃഥ്വിരാജിൻ്റെ വിഷയം, പൃഥ്വിരാജിൻ്റെ സെറ്റിൽ നടന്ന വിഷയം സംസാരിക്കുന്നില്ല? ഇവരെയൊക്കെ സംരക്ഷിക്കുന്ന വിഷയം എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഇവരോട് ആരോടും ക്വസ്റ്റ്യനുകൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ഈ അടുത്ത് ആ, ബേസിലിൻ്റെ ഇതിനകത്ത് നടന്നൊരു സംഭവമുണ്ട്, അത് വെളിയിൽ വന്നില്ലല്ലോ.
അങ്ങനെ ചിലരെ ആ, നല്ലവരാക്കിയും ചിലരെ മാത്രം മോശക്കാരാക്കിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരുപാട് കേസ്, സീരിയസ് ആയിട്ടും പറയണം, ഒരുപാട് കേസ് ഫേക്ക് അലിഗേഷൻസ് ആണ്. ഇതിനെ എന്തിനു പ്രൊമോട്ട് ചെയ്യുന്നു? ഒരാൾ വന്നിരുന്നു പറഞ്ഞാൽ ഞാൻ ഡോക്ടറാണെന്ന്, എന്നെ പന്ത്രണ്ട് പേര് പതിനാറ് പേര് പീഡിപ്പിച്ചിട്ടുണ്ടെന്ന്. ഡോക്ടറായിട്ട് എവിടാന്ന് ചോദിച്ചപ്പം പറയുകയാണ് അമേരിക്കയുള്ള യൂണിവേഴ്സിറ്റി ഇവിടുത്തെ ഓ മാധവനെ കൊണ്ട് കുടിപ്പിച്ചതാന്ന്. എന്ത് ഗതികെട്ട നാർത്തരങ്ങളാണ് വിളിച്ചു പറയുന്നതെന്ന് ആലോചിക്കുക. മനസ്സിലായില്ലേ? യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ബേസ് ഉള്ളൊരു സാധനം ഇവിടുത്തെ ഒരു I S R ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് കുടിപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയുടെ എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ? അപ്പോൾ ഇതേ കണക്കാണ് സംഭവങ്ങൾ. ഫേക്ക് അലിഗേഷൻസുകൾ ഒരുപാട് വരുന്നുണ്ട്. അമ്മയുടെ തലപ്പത്തിരിക്കുന്നവർ മാത്രം വീണാൽ പോരാ, ഇതിൻ്റെ സത്യാവസ്ഥ വെളിയിൽ വരണം. ഫെമിനിസ്റ്റുകൾ വേറെ വെല്ലുവിളിയും കൂടെ ഏറ്റെടുക്കണം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മുഴുവൻ പ്രതികളെയും ലിസ്റ്റ് വെളിയിലേക്ക് വിടാൻ വേണ്ടി നിങ്ങൾ വെല്ലുവിളിക്കണം. ശരി, ഇരകളുടെ പേര് വേണ്ട, പക്ഷേ മുഴുവൻ പ്രതികളെയും അവർ ചെയ്ത കുറ്റം എന്താണെന്നുമുള്ള കാര്യം വെളിയിൽ വരാൻ വേണ്ടി എന്തുകൊണ്ട് റീമ കല്ലിങ്കൽ അടക്കമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ആ, നമ്മുടെ പാർവതി തിരുവോത്ത് അടക്കമുള്ള ആൾക്കാർ എന്തുകൊണ്ട് ഈ സാധനം വെളിയിൽ വരരുതെന്ന് വി- വിചാരിക്കുന്നു? പറയൂ നിങ്ങൾ തന്നെ. നിങ്ങൾ ഇത് അത് രേവതി എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു? രേവതി ചെയ്തു എന്ന് പറയുന്ന തെറ്റൊന്നും നിസ്സാരമല്ല, നിസ്സാരമല്ല. എന്നിട്ട് ഒളിച്ചിരുന്ന് എവിടോ പോയിരുന്ന് ഏതോ ഇംഗ്ലീഷ് മാസികയിൽ എന്തോ വായി വരുന്ന എഴുതി വിട്ടിട്ട് കാര്യമില്ല. അതിനൊക്കെ ആൻസറബിൾ ആണ്. മലയാള സമൂഹത്തോട് നിങ്ങൾ ആൻസർ പറയണം. ഈ പറയുമാതിരി രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ ആ, ആ, ഈ ഒരു പയ്യനെ വിളിച്ചിട്ട് ലൈംഗികമായി അതിക്രമിക്കുന്നതിൻ്റെ ഫോട്ടോ എടുത്ത് ഈ രേവതിക്ക് ഇട്ട് കൊടുക്കുകയാണ് ആസ്വദിക്കാൻ വേണ്ടി. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള അലിഗേഷനാണ്. ഇതെന്താ മ്യൂസിയോ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി? അപ്പം ഇതൊക്കെ ചോദിക്കാൻ പലർക്കും മടിയുണ്ടായിരിക്കും. ഞാൻ ചോദിക്കുന്നു. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.